ആരെയും പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ കുൽസീനൊക്കെ നോക്കിയപ്പോ?
അയാലും മമ്മു ബെസ്റ്റാ.
Time pass.
ഞാൻ അറിയാണ്ട് ചെയ്തു.
എടാ, പുറത്താക്കാൻ ആൾക്കാർ നിന്നെ പുറത്താക്കാനാ പറഞ്ഞത്, മാനേജ്മെന്റ് പുറത്താക്കാൻ. എനിക്ക് എന്നോട് പറഞ്ഞിട്ടല്ല, നീ അങ്ങോട്ട് നോക്കി പറഞ്ഞു. എനിക്ക് നിന്റെ മുഖത്തേക്ക് നോക്കാൻ തോന്നുന്നില്ല, എനിക്ക് വിഷമമാണ് കാണുമ്പോൾ.
എനിക്ക് ആരുമില്ലല്ലോ.
വേണ്ട എക്സ്പ്ലനേഷൻ കൊടുക്കും, കുറെ കരച്ചിൽ ഇതും ആക്കല്ല. മൂക്കലെല്ലാം ഒലിക്കുന്ന തുടക്ക് മതി. കൊടുക്ക, തുടക്കാൻ നിങ്ങൾ കൊടുക്കുക.
ശരിയാണ്, ഗ്യാങ്ങാന്ന് ഫാമിലി പോലെ കഴിയുന്നത്. പക്ഷെ ഒരു തെറ്റ് ഒരാളെ കൊന്നിട്ട് കൂടെ നിൽക്കണോ?
ഞാൻ പറയുന്നത്
ഇല്ല, ഒരു മിനിറ്റ്, കൂടെ നിൽക്കാൻ പറ്റുന്ന തെറ്റുകളുണ്ട്. ഒരാളെ കൊന്നിട്ട് വന്നാ കൂടെ നിൽക്കാൻ പറ്റുമോ?
ഇവനോട് സംസാരിക്ക്.
ഒരാളെ കൊന്നിട്ട് വന്നാ കൂടെ നിൽക്കാൻ പറ്റുമോ? ഇല്ല, പറ്റൂല.
ഞാനൊരു ഫണ്ട് വിചാരിച്ചുള്ളൂ, ഇതൊന്നും എതിരെ വരുമെന്ന് വിചാരിച്ചില്ല.
തുടക്ക്, ഇത് മൂക്കുന്നല്ല അതല്ലോ വരുന്ന.
പുറത്തു കൊടുത്തേ. പക്ഷെ നീ ഒരാളെ കൊന്നിട്ട് വന്നാലും നമുക്ക് എല്ലാവർക്കും ഒപ്പരം നിൽക്കാൻ പറ്റില്ല. ഇവൻ ഒരാളെ കൊന്നിട്ട് വന്നാലും നമ്മൾ കൂടെ നിൽക്കേണ്ടി വരും. അതിങ്ങനെ ഇതാവും, പോസിബിൾ ആവും.
ഞാൻ ഒരു കാര്യം പറയട്ടെ, അല്ല അല്ല അല്ല, ഞാൻ പറയുന്നത് കേൾക്കാം മമ്മു. എന്തായാലും നിനക്ക് വിദ്യാഭ്യാസം ഇല്ല, അതാണ് നിന്റെ ഏറ്റവും വലിയ പ്രശ്നം. എടാ, അത് ഒരു തുണി കൊടുത്ത കയ്യില്ല, എന്റെ മേത്തല്ലാവും ഇത്. വൃത്തിയില്ലാത്ത ജീവി.
ഞാനൊന്നാലും
എടാ നാറി, ഞാൻ പറയുന്നത് കേൾക്കണം അങ്ങോട്ട്, ഞാൻ പറയുന്നത് കേക്ക്.
ഷമീറ.
ഇവനെ ഇവൻ ഒരാളെ കൊന്നിട്ട് വന്നാൽ നമ്മൾ സ്വീകരിക്കില്ല.
അതാ പ്രശ്നം. ഇത് നീ 10 പ്രാവശ്യം പറഞ്ഞു പോയാ ഒറ്റ കുത്തൂത്തിനുണ്ടല്ലോ നോയി. എല്ലാവർക്കും ചീത്തപ്പേരുണ്ടാക്കി വെച്ചിട്ട് അങ്ങോട്ട് പോടാ. എന്തായാലും എനിക്ക് ഗ്യാങ്ങിൽ നിന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. മാറും, മാറാ.
എനിക്ക് വേണ്ട.